ബി റജി, അവസാനത്തവൻ്റെ വരെ വിമോചനം സാധ്യമാക്കുന്ന സ്വപ്നം മഹാത്മാഗാന്ധി കണ്ടു. അത് നടപ്പാക്കുന്നത് പിണറായി വിജയൻ സർക്കാരാണ്. അതുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ തുടരും. പറയുന്നത് കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവ് മുൻ കേന്ദ്രമന്ത്രി മണിശങ്കർ അയ്യർ. ഇവിടെ നാസർ കൊളായി മുമ്പോട്ട് വെച്ച മറ്റൊരു യുക്തി കൂടിയുണ്ട്. മോദിയെ പ്രകീർത്തിക്കുന്നു ആരൊക്കെ? UDF MP-മാർ, കോൺഗ്രസ് MP Sasi തരൂരും UDF MP പ്രേമചന്ദ്രനും അടക്കമുള്ളവർ. പക്ഷേ നിങ്ങൾക്കൊരു പരിഭവവുമില്ല. പിണറായി സർക്കാരിനെ പ്രകീർത്തിക്കുകയും തുടരുമെന്ന് പറയുകയും ചെയ്താൽ നിങ്ങൾ അസ്വസ്ഥരാകുന്നു കോൺഗ്രസ്സുകാർ.
നോക്കൂ അജിം ഷാ, ഇവിടെ
ആ
നമ്മുടെ സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്.
ആ ആ
പ്രധാനമായിട്ടൊരു തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പൊ അതിലെ പ്രധാനമായിട്ടും കേരളത്തിലെ രാഷ്ട്രീയ എതിരാളികൾ എന്ന് പറയുന്നത് CPM നയിക്കുന്ന LDFും കോൺഗ്രസ് നയിക്കുന്ന UDFുമാണ്.
ആ
ആ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനോട് സ്നേഹമുള്ള ഏതെങ്കിലും ഒരാൾ പറയുന്ന വാക്കുകളാണോ മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസിന്റെ നേതാവും ഒക്കെ ആയിരുന്ന ശ്രീ ബഹുമാനായ മണിശങ്കർ അയ്യർ ഇന്നലെ CPMന്റെ സംഘടിപ്പിച്ച വേദിയിൽ എത്തിക്കൊണ്ട് പറയുന്നത്? സ്വാഭാവികമായിട്ടും കോൺഗ്രസുകാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഈ കേരളത്തിൽ ഈ സർക്കാർ, CPMന്റെ സർക്കാർ, ഇടത് സർക്കാർ തുടരരുത് എന്ന് ആഗ്രഹിക്കുന്നത് കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളുമാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം, ഈ നല്ല കമ്മ്യൂണിസ്റ്റുകാർ ആഗ്രഹിക്കുന്നത് ഈ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരരുത് എന്ന് കഴിഞ്ഞ ഓഗസ്റ്റ് 2-ാം തീയതി കൊല്ലം ജില്ലയിലെ CPIയുടെ യോഗത്തിൽ ഉയർന്ന ഒരു വലിയ ഒരു വാക്യങ്ങളായിരുന്നു ഇത്.
അത് വിടൂ, അത് വിടൂ. താങ്കൾ കോൺഗ്രസിൻ്റെ കാര്യം പറയൂ.
അപ്പൊ
അതൊക്കെ ഫേക്കായ വാർത്തകൾ പ്രചരിപ്പിക്കരുത്.
ഒരിക്കലുമല്ല, പത്രത്തിൽ റിപ്പോർട്ട് ചെയ്ത് വന്നാണ്,
താങ്കൾ കോൺഗ്രസിനെ സംബന്ധിച്ച് പറയൂ. താങ്കൾ കോൺഗ്രസ് സംബന്ധിച്ച്, അതായത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസ്സിന് ഭരണം വേണം, കോൺഗ്രസ്സിന് കൂടുതൽ സീറ്റുകൾ വേണം, അതുകൊണ്ട് വസ്തുത പറയരുത് ആരും. ഇതാണ് ബി റജി പറഞ്ഞത് അല്ലേ? മണിശങ്കർ അയ്യർ വസ്തുത പറയരുത്.
വസ്തുതകൾ.
75 കൊല്ലത്തെ കേരള ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായി അടയാളപ്പെടുത്തിയത് പിണറായി വിജയൻ ആണ്, പിണറായി വിജയൻ സർക്കാരാണ്.
നോക്കൂ,
അതുകൊണ്ട് സ്വാഭാവികമായും ആൾട്ടർനേറ്റ് സർക്കിൾ മുറിച്ചുകൊണ്ട് അവർ രണ്ടാമതും തുടർ ഭരണമുണ്ടാക്കി, മൂന്നാമതും അത് തുടരും. അവർ ജനങ്ങളുടെ മുമ്പിൽ പൊറാട്ട് നാടകം കളിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഭരണത്തിൽ അവർ കൃത്യമായി ജനങ്ങളെ സേവിക്കുന്നു. ക്ഷേമ സംബന്ധിയായും വികസന സംബന്ധിയുമായും വലിയ നാന്ദി കേരളത്തിന് സമ്മാനിക്കുന്നു. പക്ഷേ കോൺഗ്രസ് ആകട്ടെ തമ്മിലടി, അവരുടെ പൊറാട്ട് നാടകം ജനങ്ങളുടെ മുമ്പിൽ വേദികളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യമാണ് മണിശങ്കർ അയ്യർ ചൂണ്ടിക്കാണിച്ചത്. ബി റജി അതിനെക്കുറിച്ച് പറയൂ.
കേരളത്തിന് പുറത്ത് വസിക്കുന്ന മണിശങ്കർ അയ്യർക്ക് കേരളത്തിലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാകില്ല.
ഓ, കേരളത്തിലെ കാര്യങ്ങൾ എന്താ അറിയാത്ത മണിശങ്കർ അയ്യർ?
കേരളത്തിലെ യാഥാർത്ഥ്യം അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. നോക്കൂ, ഞാൻ പറയാം, എ കുഞ്ഞികൃഷ്ണൻ കോൺഗ്രസ് CPMന്റെ ഏറ്റവും 50 വർഷമായി പാർട്ടിയിൽ നിന്ന ആളാണ്. അദ്ദേഹം എന്തുകൊണ്ട് നിങ്ങളുടെ CPMന്റെ ഇപ്പോഴത്തെ ഭരണത്തിനോട് യോജിക്കുന്നില്ല? Premkumar, Kunhikrishnan, Sara Joseph, Sachidanandan, MG Vasudevan Nair, നോക്കൂ, MT Vasudevan Nair MT Vasudevan Nair കഴിഞ്ഞ വർഷം വേദിയിലിരുത്തി ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞ എന്താണ്?
ആരാ? ചുമ്മാതൊക്കെ പറയല്ലേ.
അധികാരം ദുഷിപ്പിക്കും, അധികാരം ജനസേവനത്തിനുള്ള മാർഗമാകണം, അല്ലാതെ അധികാരം അടിച്ചമർത്തലിന്റെ രാഷ്ട്രീയമായിരിക്കരുത് എന്ന് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ
അത് അദ്ദേഹം അത് ഏതർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് പിന്നീട് അദ്ദേഹം വിശദീകരിച്ചില്ലേ? പിണറായി വിജയൻ സർക്കാരിനെ അല്ല ഉദ്ദേശിച്ചത്, പൊതുവിൽ ചില യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതാണ്, അല്ലാതെ പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചല്ല.
തുടർന്ന്
ഈ LDF സർക്കാരിനോട് തനിക്കൊരു വിയോജിപ്പില്ലെന്ന് പിന്നീട് അദ്ദേഹം ആവർത്തിച്ചു. ബി റജി ഇതൊന്നും അറിയാറുമില്ല, കേൾക്കാറുമില്ലേ? ബി റജി, മണിശങ്കർ അയ്യർ കേരളത്തിന് പുറത്തുള്ള ആളാണ്, മണിശങ്കർ അയ്യർ ഒരു വേദിക്ക് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത് എന്നൊക്കെയാണ് ചെന്നിത്തലയും ഒക്കെ പറയുന്നത്.
അത്
KC Venugopal പറഞ്ഞത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ ആളാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ താൻ ഇപ്പോഴും കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് ആവർത്തിക്കുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? യുക്തിപരമായി അദ്ദേഹം പറഞ്ഞതിനെ ഖണ്ഡിക്കാനുള്ള ഒരു വാക്ക് താങ്കളുടെ പക്കലുണ്ടോ ശ്രീ ബി റജി?
ആർക്കും കോൺഗ്രസുകാരൻ എന്ന് അവകാശപ്പെടാമല്ലോ. പ്രൊഫസർ KV Thomas, അദ്ദേഹം ഇപ്പോൾ കേരളത്തിലെ
മണിശങ്കർ അയ്യർ മുൻ കേന്ദ്രമന്ത്രിയാണ്.
അല്ല, ഞാൻ പറഞ്ഞു വരട്ടെ.
രാജീവ് ഗാന്ധിയുടെയും മൻമോഹൻ സിംഗിൻ്റെയും ഒക്കെ വലം കൈയായിരുന്ന മനുഷ്യനാണ് മണിശങ്കർ അയ്യരെ.
LDFന്റെ
അങ്ങനെ പറയരുത്.
EMS
കായിക മന്ത്രി അടക്കം, കേന്ദ്ര കായിക മന്ത്രി അടക്കം നിരവധി സ്ഥാനങ്ങൾ അലങ്കരിച്ച കോൺഗ്രസ് നേതാവാണ് മണിശങ്കർ അയ്യർ.
ഇടതുപക്ഷത്തിന്റെ എത്രയോ പ്രമുഖ നേതാക്കൾ കോൺഗ്രസിലൂടെയാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നത്. അപ്പൊ കോൺഗ്രസിൽ കൂടെ രാഷ്ട്രീയ രംഗത്തിൽ നിന്ന് കടന്നു വന്നിട്ട് മറ്റു പല രാഷ്ട്രീയ രംഗത്തേക്കും പോയവർ എത്രയോ പേരുണ്ട്.
അതുപോലല്ല മണിശങ്കർ.
പ്രൊഫസർ KV തോമസിന്റെ കാര്യം തന്നെ നോക്കൂ. അദ്ദേഹം ഇപ്പോഴും പറയുന്നത് ഞാൻ കോൺഗ്രസ് വിശ്വാസിയാണെന്നല്ലേ ഇപ്പോഴും പറയുന്നത്. കേരളത്തിന്റെ LDFന്റെ റെപ്രസെന്റേറ്റീവായി ഡൽഹിയിൽ നിൽക്കുകയാണല്ലോ.
അതിനെന്താ കുഴപ്പം?
അപ്പൊ എന്ന് പറയുന്ന പോലെ അദ്ദേഹം കോൺഗ്രസിന്റെ അഭ്യുദയകാംക്ഷിയാണെന്ന് നമുക്ക് കരുതാനാകുമോ?
പക്ഷേ
അദ്ദേഹം ഇടതുപക്ഷ, അതായത്
മുൻ മുഖ്യമന്ത്രി AK ആന്റണിയുടെ മകനും മുൻ മുഖ്യമന്ത്രി കരുണാകരൻ്റെ മകളുമൊക്കെ എന്താ പറയുന്നത്? BJP പോയവർ അവരും കോൺഗ്രസ് ആയിരുന്നല്ലോ.
CPM അല്ല, അങ്ങനെയാണെങ്കിൽ CPMന്റെ 2 തവണത്തെ MLA ആയിരുന്ന S Rajendran ഇപ്പോൾ BJPയുടെ പാളയത്താണ്. മംഗലപുരത്തെ
അതുപോലാണോ മുൻ മുഖ്യമന്ത്രി AK ആന്റണിയും മുൻ മുഖ്യമന്ത്രി K കരുണാകരനും എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ എക്കാലത്തെ രണ്ട് ഐക്കണാണ്.
ഏരിയ സെക്രട്ടറി.
അവരുടെ വീട്ടിൽ നിന്ന്, അത് മാത്രമല്ല ഈ അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും വലിയ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുമായിരുന്നു. അവരല്ലേ അത് ഉപേക്ഷിച്ചിട്ട് പോയത്?
ഈ ആശയപരമായ അഭിപ്രായ ഭിന്നതയുടെ ഫലമായി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് അകന്നു പോവുക എന്നുള്ളത് ഒരു ജനാധിപത്യ രാജ്യത്തിൽ പുതുമയുള്ള സംഭവമല്ല. ഇന്ത്യയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ തന്നെ എത്രയോ പേർ അവരുടെ നിലവിലുള്ള നിലപാടുകളിൽ നിന്ന് മാറിയിട്ടുണ്ട്.
ശരി ശരി ശരി.